Kochi mattancheri യിൽ വ്യത്യസ്തമായൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്. സ്ത്രീകളുടെ കൂട്ടായ്മയിൽ നടത്തുന്ന മയ്യത്ത് പരിപാലന കേന്ദ്രം. അതാണ് അന്നുജും മയ്യത്ത് പരിപാലന കേന്ദ്രം. സ്ത്രീകളുടെ നേതൃത്വത്തിൽ നടത്തുന്ന കൊച്ചിയിലെ ആദ്യത്തെ മയ്യത്ത് പരിപാലന കേന്ദ്രമാണിത്.
കഴിഞ്ഞ റമദാനിലാണ് ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഈ റമദാൻ എത്തിയപ്പോൾ തന്നെ 134 മയ്യത്തുകൾക്കാണ് സൗകര്യം ഒരുങ്ങിയത്. ഞങ്ങൾ ഖുർആൻ പഠിച്ചു തുടങ്ങിയതാണ്. 10-12 വർഷമായി ഖുർആൻ പഠിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടിയവരാണ്. ആ ഖുർആനിൽ നിന്നുള്ളൊരു പ്രചോദനമാണ് ഇങ്ങനെ ഒരു സമൂഹത്തിനൊരു നന്മ എന്തെങ്കിലും ഒന്ന് പ്രവർത്തിക്കണം എന്ന്. അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു കാര്യങ്ങളാണ് കൂടുതൽ, മരണം സംഭവിച്ചാലാണ് കൂടുതൽ അവർ പ്രയാസപ്പെടണത് എന്ന് കണ്ടെത്തിയത്. അങ്ങനെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഈ സ്ഥാപനം നിലവിൽ വന്നത്. അതായത് ഞങ്ങളെല്ലാവരും വിളിക്കാൻ തുടങ്ങി, മയ്യത്ത് കുളിപ്പിക്കാൻ ഒക്കെ വിളിക്കാൻ തുടങ്ങിയപ്പോൾ സത്യത്തിൽ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഞങ്ങളങ്ങനെ ഒരു ടീച്ചറെ കൊണ്ടുവന്ന് അത് പഠിച്ചു. അങ്ങനെ ഞങ്ങൾ സമൂഹത്തിലേക്ക് ഇറങ്ങി. ആ സമയത്താണ് എന്നെ ഇങ്ങനെ ഒരാൾ വിളിച്ചിട്ട് ഈ ഒരു സ്ഥലവും കെട്ടിടവും നിങ്ങൾക്ക് തന്നാൽ നിങ്ങളൊരു നന്മ അവിടെ തുടങ്ങാൻ പറ്റുമോ എന്ന് ചോദിച്ചത്. അപ്പോഴാണ് ഇങ്ങനെ ഒരാശയം, ഇങ്ങനെ ഒരു മയ്യത്ത് പരിപാലന കേന്ദ്രം തുടങ്ങാം എന്ന ആശയത്തിലേക്ക് ഞങ്ങൾ എത്തിയത്. എല്ലാത്തരം മയ്യത്തുകളും വരാറുണ്ട്, പോസ്റ്റ്മോർട്ടം ചെയ്ത ബോഡികൾ വരാറുണ്ട്, പിന്നെ ഹോസ്പിറ്റലുകളിൽ നിന്ന് പലവിധ രോഗങ്ങൾ കൊണ്ടൊക്കെ മരണപ്പെട്ട് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വരാറുണ്ട്, പുരുഷന്മാരുടെ മരണം വരാറുണ്ട്, എല്ലാം ഏകദേശം. പിന്നെ ലക്ഷദ്വീപിൽ നിന്ന് ഒരുപാട് മയ്യത്തുകൾ വന്നിട്ടുണ്ട്. അവർക്ക് ചികിത്സയായിട്ടൊക്കെ ഇവിടെ എത്തിയിട്ട് മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്ക് തിരിച്ച് വീട്ടിൽ പോകാൻ കഴിയൂല. അപ്പോൾ ഇവിടെ തന്നെ വന്ന് കുളിപ്പിച്ചിട്ട് മറവ് ചെയ്യുന്ന ഒരവസ്ഥയാണ്. അതുപോലെ തന്നെ ചെറിയൊരു കുട്ടീൻ്റെ ഒരു മയ്യത്ത് വന്നിട്ടുണ്ട് പ്രസവിച്ച ഉടനെ. അങ്ങനെ എല്ലാത്തരം മയ്യത്തുകളും കൈകാര്യം ചെയ്യാനുള്ള പ്രാക്ടീസ് ഇന്നിവിടെ എല്ലാവർക്കും ലഭിച്ചു കഴിഞ്ഞു. അവരെ എല്ലാത്തിനും സജ്ജരാണിപ്പോൾ.
എല്ലാ മയ്യത്തോടും ഒരേ രീതിയിലാണ് പരിപാലിക്കണത്. ഇപ്പം ഉമ്മമാർ വലിയ ഉമ്മമാർ വരലുണ്ട്, ഒരു ചെറിയൊരു കുട്ടി വന്നിട്ടുണ്ട്, പിന്നെ ചെറുപ്പക്കാർ വരലുണ്ട്. പരിപാലിക്കാൻ രീതിയൊക്കെ എല്ലാവരും സെയിം തന്നെയാണ്. പക്ഷെ നമുക്ക് അവരോടുള്ള ഒരു ഫീലിംഗ് ആണ് നമ്മൾ നമ്മുടെ ഒരു സ്വന്തമായി കണക്കാക്കിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. ആ ഒരു തൃപ്തിയോടു കൂടിയാണ് ചെയ്യണത്.
ആദ്യം സത്യത്തിൽ മയ്യത്ത് കുളിപ്പിക്കാൻ നിൽക്കലൊക്കെ പേടിയായിരുന്നു, വല്ലാത്തൊരു ഭയമായിരുന്നു. ശരിക്കും ആയത്തുകളിലൂടെ കടക്കുമ്പോൾ നമ്മളും അതനുഭവിക്കേണ്ടവരാണ് എന്ന് ഉള്ള ഒരു മാനസികാവസ്ഥയിലെത്തി. പിന്നെ ഇപ്പോൾ മയ്യത്ത് ഇങ്ങനെ കുളിപ്പിച്ച് തുടങ്ങുമ്പോൾ അതിൻ്റെ പ്രതിഫലങ്ങൾ, ഒരാളെ മയ്യത്ത് കുളിപ്പിച്ചാലുള്ള പ്രതിഫലം, അയാളെ കഫം പൊതിഞ്ഞാലുള്ള പ്രതിഫലമൊക്കെ കേൾക്കുമ്പോൾ അതൊക്കെ ലഭിക്കാൻ അള്ളാഹു ഞങ്ങളെ തിരഞ്ഞെടുത്തു എന്നതിൽ വളരെയധികം ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്. പിന്നെ അതുപോലെ ഇതുപോലെ ഇതൊക്കെ ചെയ്ത് ആ മയ്യത്തിനെ പറഞ്ഞു വിടുമ്പോഴൊക്കെ വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെയാണ് പറഞ്ഞയക്കുക.
കുട്ടികളുടെ കാണുമ്പോൾ വിഷമം തോന്നലുണ്ട്. നമുക്ക് നമ്മുടെ കുട്ടികളെ ഓർമ്മ വരും. കുട്ടികളെ പരിപാലിക്കണ കാണുമ്പോൾ നമുക്ക് അവരെയൊക്കെയാണല്ലോ ഓർമ്മ വരിക.
ഇപ്പോൾ ഇവിടെ തനിച്ചായാലും ചിലപ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി വരേണ്ടി വരും. ആദ്യമൊക്കെ ഭയങ്കര ഭയപ്പാടായിരുന്നു. പക്ഷേ ഇപ്പോൾ മയ്യത്തുകളെല്ലാം നമ്മൾ ഭയക്കേണ്ടത് ജീവനുള്ളവരെ തന്നെ ഭയക്കേണ്ട അവസ്ഥയിലാണ് ഇതാ, അല്ലാതെ മയ്യത്തിനെ ഭയക്കേണ്ട ആ ഒരു അവസ്ഥ മാറിക്കഴിഞ്ഞു ഇപ്പോൾ ഞങ്ങൾക്ക്.
ഒന്നുകിൽ 5 പേര് നിൽക്കലുണ്ട്, ഇല്ലെങ്കിൽ 7 പേരെ കുളിപ്പിക്കാൻ നിൽക്കൽ. ഒരുപാട് ഇങ്ങനെ ക്രൗഡാക്കലില്ല. പിന്നെ കൂടെ വരുന്നവരുടെ ഫാമിലിയിൽ നിന്ന് 2 പേരെ നിർത്തലുണ്ട്. പിന്നെ നമ്മളെല്ലാവരും കൂടി ഒന്നും നിൽക്കലില്ല. അപ്പം അവൈലബിൾ ആയിട്ടുള്ളവരാ വരല്. എന്ന് പറഞ്ഞാൽ എല്ലാവരും വീട്ടിൽ ഒരു ഇതുപോലെ തിരക്കുള്ളവരായിരിക്കും. അപ്പം ആ ടൈമിൽ വിളിക്കുന്ന സമയത്ത് ആരാ അവൈലബിൾ ഗ്രൂപ്പിലിടും. അപ്പം അവൈലബിൾ ആയിട്ടുള്ള ആരാണ് അപ്പം അവരെത്തും.
ആണുങ്ങളുടെ മയ്യത്തും വരാറുണ്ട്. അപ്പോൾ അവർ ആണുങ്ങളുടേതായ ഒരു സംഘമുണ്ട്, അവർ വന്നിട്ട് അതാണ് കർമ്മങ്ങൾ ചെയ്യുക. പെണ്ണുങ്ങളുടെ വന്നാൽ ഞങ്ങൾ 24 മണിക്കൂറും ഞങ്ങളതിന് തയ്യാറാണ്. ഏത് സമയത്ത് വന്നാലും ഞങ്ങളിവിടെ ഉണ്ടാവും. ഞങ്ങൾ തീർത്തും ഇത് സൗജന്യമായിട്ടാണ്. ഒരു ആംബുലൻസ് ഉണ്ട്, ഹോസ്പിറ്റലിലേക്കായാലും വീടുകളിലേക്കായാലും ആ മയ്യത്ത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഈ ആംബുലൻസ് സൗജന്യമുണ്ട്. തീർത്തും അത് സൗജന്യമായിട്ടാണ് ഞങ്ങൾ നൽകണത്. പിന്നെ ആർക്കെങ്കിലും നമ്മളുടെ ഈ പ്രവൃത്തിയിൽ എന്തെങ്കിലും ചെയ്യണം എന്ന ആഗ്രഹം പറയുമ്പോൾ നമ്മളൊരു ബോക്സ് വെച്ചിട്ടുണ്ട്. ആ ബോക്സിൽ അവരെന്തെങ്കിലും ഇട്ടാൽ അതാണ് ഞങ്ങൾ ഈ ആംബുലൻസിനും ഡ്രൈവർക്കും ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത്.
ഒരു കല്യാണം വരുമ്പോൾ എല്ലാവരും ഓഡിറ്റോറിയമൊക്കെ എടുക്കും. മരണം പെട്ടെന്ന് സംഭവിക്കുമ്പോഴാണ് ഇതൊരു വല്ലാത്ത വിഷയമാണ്. സൗകര്യക്കുറവുള്ളവരും ഒരു ഡോറുണ്ടാവുള്ളൂ, അതിൽ കൂടി കയറൽ ഇറങ്ങൽ, അങ്ങനെയൊക്കെ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഇത്രയും തൃപ്തിയായിട്ടെല്ലാം ചെയ്ത് കൊടുക്കാൻ കഴിയുന്നുണ്ടല്ലോ. നമുക്കിപ്പോൾ ഒരു പ്രസ്ഥാനത്തിൻ്റെ പിൻബലമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾക്ക് എന്താണ് ഫോൾട്ട് വരണേന്ന് നോക്കിയിരിക്കണവരുണ്ട്, പ്രോത്സാഹിപ്പിക്കണവരുണ്ട്. എന്ത് തന്നെയാണേലും മരണം വരെ ഇത് തുടരും. എത്രയും ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ പറ്റുമോ അത്രയും ഭംഗിയായിട്ടിത് കൊണ്ടുപോകും. ഞങ്ങളുടെ കാലം കഴിഞ്ഞാൽ അടുത്ത തലമുറ ഈ സ്ഥാപനം കൊണ്ടുപോകും, അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. വീടുകളിൽ സൗകര്യം ഉണ്ടാവില്ല, വെള്ളം ഉണ്ടാവില്ല, ഞങ്ങൾക്ക് നിൽക്കാനുള്ള ഇതുമാതിരി ഉണ്ടാവില്ല, ആവശ്യത്തിനുള്ള തുണിയും പഞ്ഞിതൊന്നും ഉണ്ടാവില്ല. പള്ളിയിൽ നിന്നൊക്കെ കൊണ്ടുവരും, പക്ഷെ അതൊന്നിനും തികയാറില്ല. നമ്മളിവിടെ എല്ലാ സ്റ്റോക്കാണ്, ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ല. വീടുകളിലൊക്കെ അങ്ങനെയൊക്കെ ചെയ്തു വരുമ്പോൾ ഒരുപാട് സമയം എടുക്കും, നമുക്ക് തൃപ്തിയാകയില്ല. ഇതിപ്പോൾ ശരിക്കും അരമണിക്കൂർ കൊണ്ട് തന്നെ എല്ലാം കഴിയുന്നുണ്ട്.